കാസർഗോഡ് മംഗളൂരു ദേശീയപാത 66-ൽ നാട്ടുകാരുടെ പ്രതിഷേധം. കുമ്പളയിൽ സ്ഥാപിക്കുന്ന താൽക്കാലിക ടോൾ പ്ലാസക്കെതിരെയാണ് ജനകീയ പ്രതിഷേധം. ഷഫീഖ് നസറുള്ള വിശദാംശങ്ങൾ നൽകും. ഷഫീഖ്, വലിയ ആൾക്കൂട്ടത്തെ കാണുന്നു, എങ്ങനെ തുടരുന്നു ഈ പ്രതിഷേധം? ഷഫീഖ്, കേൾക്കാമോ?
കാസർഗോഡ് മംഗളൂരു ദേശീയപാതയിൽ കുമ്പളയിൽ ആണ് ടോൾ ഗേറ്റ്, താൽക്കാലിക ടോൾ ഗേറ്റ് സ്ഥാപിക്കാനുള്ള നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചത്. ഇതിനെതിരെയാണ് ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധം നടക്കുന്നത്. ടോൾ ഗേറ്റ് നിർമ്മിക്കുന്ന സ്ഥലത്തേക്കാണ് കുമ്പളയിൽ നിന്ന് വലിയൊരു ജനക്കൂട്ടം പ്രതിഷേധവുമായി ടോൾ ഗേറ്റ് നിർമ്മിക്കുന്ന സ്ഥലത്തേക്ക് എത്തുകയായിരുന്നു. തുടക്കത്തിൽ തന്നെ പ്രവർത്തകർ വലിയ രൂപത്തിൽ പോലീസ് ഈ സ്ഥലത്ത് നിന്ന് പിന്മാറണം എന്നാവശ്യപ്പെട്ട് പ്രതിഷേധിക്കുകയാണ്. ജലപീരങ്കി ആദ്യഘട്ടത്തിൽ പ്രയോഗിച്ചിരുന്നു. അതിനെതിരെയും വന്ന മുഴുവൻ ജനങ്ങളും പ്രതിഷേധിച്ചു. ഇപ്പോൾ താൽക്കാലികമായി ജലപീരങ്കി പ്രയോഗിക്കുന്നത് നിർത്തിവെച്ചിട്ടുണ്ട്. പോലീസ് സമരക്കാരുമായി സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഈ ടോൾ ഗേറ്റ് ഇവിടെ നിന്ന് ഒഴിവാക്കുന്നത് വരെ സമരം തുടരും എന്ന നിലപാടിലാണ് ഇപ്പോൾ ആക്ഷൻ കമ്മിറ്റി ഉള്ളത്. താൽക്കാലിക ടോൾ ഗേറ്റ് എന്നാണ് നിർമ്മാണ കമ്പനിയും അതോടൊപ്പം തന്നെ ദേശീയപാത അധികൃതരും പറയുന്നത്. ഇതിന് തൊട്ടടുത്ത് തലപ്പാടിയിൽ ഒരു ടോൾ ഗേറ്റ് ഉണ്ട്. മാനദണ്ഡ പ്രകാരം ഇത്രയധികം കിലോമീറ്ററിനകത്ത് മറ്റൊരു ടോൾ ഗേറ്റ് സ്ഥാപിക്കാൻ പാടില്ല. ഈ ടോൾ ഗേറ്റ് വേണ്ടത് കാഞ്ഞങ്ങാടിനോട് ചേർന്നിട്ടുള്ള ചെമ്മട്ടുവയൽ എന്ന് പറയുന്ന ഒരു പ്രദേശത്താണ് അടുത്ത ടോൾ ഗേറ്റ് വരേണ്ടത്. ആ രണ്ടാമത്തെ റീച്ചിലെ നിർമ്മാണ പ്രവൃത്തി പുരോഗമിക്കാത്തത് കൊണ്ടും അത് പൂർത്തിയാവാത്തത് കൊണ്ടുമാണ് ഇപ്പോൾ താൽക്കാലികമായി ആദ്യ റീച്ചിൽ നിർമ്മാണം പൂർത്തിയായ കാസർഗോഡ് മംഗളൂരു ദേശീയപാതയിൽ ഒരു ടോൾ ഗേറ്റ് സ്ഥാപിക്കാനുള്ള നീക്കം ദേശീയപാത അധികൃതർ നടത്തുന്നത്.
ശരി,
അതിനെതിരെയാണ് ഇപ്പോൾ ജനകീയ പ്രതിഷേധം ശക്തമാവുന്നത്. ഇനി വരും ദിവസങ്ങളിൽ കൂടുതൽ സമരം നടത്തും എന്നാണ് ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളും പറയുന്നത്. സൈഫുദ്ദീൻ.
ഷഫീഖ് നസറുള്ളയാണ് കാസർകോട്ട് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.